കണ്ണേറ് അഥവാ ദൃഷ്ടിദോഷം എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ഒരു കാരണവശാലും നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. ഇതിനുള്ള പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ രോഗങ്ങൾ മാറാതെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ ഒന്ന് നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി നടന്നു കഴിയുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു കഴിയുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളും അതുകൂടാതെ മാനസികമായി പിരിമുറുക്കവുമൊക്കെ അനുഭവപ്പെട്ടിരിക്കാം. ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ണ് തട്ടിയതാവാം അഥവാ ദൃഷ്ടിദോഷമാവാം എന്നൊക്കെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യവും ആയിരിക്കുമല്ലോ. എന്നാൽ ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. മറ്റൊരാളുടെ നെഗറ്റീവ് ഊർജം നമ്മളിൽ വന്ന് പതിക്കുന്നതിനെയാണ് കണ്ണ് തട്ടുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉയർച്ചയോ നിങ്ങളുടെ ജീവിതത്തിലുള്ള എന്തെങ്കിലും ഒരു നല്ല കാര്യമോ കണ്ട് മറ്റൊരു വ്യക്തി മനസ്സിലെങ്കിലും അസൂയയോടെ ചിന്തിക്കുകയോ എന്തെങ്കിലുമൊക്കെ പറയുകയോ അതല്ല എങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും ചില ആളുകളുടെ ദൃഷ്ടിദോഷം നിങ്ങളിൽ പതിക്കുവാൻ ഇടയാകും. ഇത്തരത്തിൽ കണ്ണേറിൽ നിന്നും ദൃഷ്ടിദോഷത്തിൽ നിന്നുമെല്ലാം രക്ഷപ്പെടുവാനായി നിങ്ങൾ കയ്യിൽ കരുതേണ്ട ചില വസ്തുക്കളുണ്ട്. ഇവ കയ്യിൽ കരുതിയാൽ ഒരു കാരണവശാലും കണ്ണേറ്, ദൃഷ്ടിദോഷം പോലുള്ള നെഗറ്റീവ് ഊർജ ശക്തികളൊന്നും നിങ്ങളെ ബാധിക്കില്ല. ഏതൊക്കെ വസ്തുക്കളാണ് നിങ്ങൾ ഇപ്രകാരം കയ്യിൽ കരുതേണ്ടതെന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ദൃഷ്ടിദോഷവും കണ്ണേറുമൊക്കെ ഏൽക്കുന്ന വ്യക്തികൾക്ക് കൂടുതലായി അനുഭവിക്കേണ്ടി വരുന്നത് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. കുറച്ച് ദിവസത്തേക്ക് ആശുപത്രി കയറിയിറങ്ങി നടക്കേണ്ട അവസ്ഥയായിരിക്കും. ചിലപ്പോൾ ആരോഗ്യ പ്രശ്നത്തോടൊപ്പം നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സങ്ങൾ മാറി മാറി വരുവാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ രീതിയിൽ കണ്ണേറും ദൃഷ്ടിദോഷവും ഒന്നും വരാതെ തടയുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്രകാരം ദൃഷ്ടിദോഷത്തിൽ നിന്നും കണ്ണേറിൽ നിന്നുമൊക്കെ രക്ഷ നേടുന്നതിന് നിങ്ങൾ ഉപയോഗിക്കേണ്ട ആദ്യ വസ്തു എന്ന് പറയുന്നത് കറുത്ത ചരടാണ്.
കറുത്ത ചരടിന് നെഗറ്റീവ് ഊർജത്തെ നമ്മളിൽ നിന്നും അകറ്റുവാനുള്ള ശക്തിയുണ്ട്. കയ്യിലും കാലിലും കഴുത്തിലുമെല്ലാം കറുത്ത ചരട് ഉപയോഗിക്കുന്നത് ദൃഷ്ടിദോഷത്തിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷ നേടാൻ നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ്. വെറും ഒരു കറുത്ത ചരട് ധരിക്കുന്നതിലും ഉത്തമം പൂജാരിമാർ പൂജിച്ച കറുത്ത ചരട് ശരീരത്തിൽ ധരിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അവ കണ്ണേറിൽ നിന്ന് മാത്രമല്ല, ദുഷ്ടശക്തികളുടെ ഉപദ്രവത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ദൃഷ്ടിദോഷത്തിൽ നിന്നും കണ്ണേറിൽ നിന്നുമൊക്കെ രക്ഷ നേടുവാനായി നിങ്ങൾക്ക് കയ്യിൽ കരുതാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ഫോട്ടോയാണ്. നിങ്ങൾക്ക് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ ദൈവത്തിൻ്റെ ഫോട്ടോയെങ്കിലും നിങ്ങളുടെ കയ്യിൽ എവിടെ പോയാലും ഉണ്ടാകുന്നത് ഏറ്റവും ഉത്തമമാണ്. കണ്ണേറും ദൃഷ്ടിദോഷവും ഒന്നും നിങ്ങളെ തൊടാതെ ഇത് നിങ്ങളെ പരിപാലിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ കയ്യിൽ കൊണ്ടു നടക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഹനുമാൻ, ദുർഗ, ഗണപതി എന്നീ ദൈവങ്ങളുടെ ഫോട്ടോ ആണ്. മാത്രമല്ല, രാവണ സഹോദരനായ അഹിരവനിൽ നിന്നും ശ്രീരാമനെയും ലക്ഷ്മണനെയും രക്ഷിച്ചത് പഞ്ചമുഖ ഹനുമാനാണ്. ആയതിനാൽ പഞ്ചമുഖ ഹനുമാന്റെ ലോക്കറ്റോ കൈച്ചെയിനോ ധരിച്ചാലും ദൃഷ്ടിദോഷത്തിൽ നിന്നും മറ്റ് നെഗറ്റീവ് എനർജികളിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കും. അടുത്തതായിട്ട് നെഗറ്റീവ് ഊർജത്തെയെല്ലാം പുറന്തള്ളുവാൻ വളരെയേറെ കഴിവുള്ള ഒരു വസ്തുവാണ് കർപ്പൂരം. അതിനാലാണ് നാം പൂജാ സമയത്തും മംഗളകരമായ കർമ്മങ്ങളിലുമൊക്കെ കർപ്പൂരം കത്തിക്കുന്നത്. എല്ലാ ദോഷങ്ങളെയും നീക്കി സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നിലനിർത്തുവാൻ കർപ്പൂരം ഉത്തമമാണ്. അതിനാൽ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു കർപ്പൂരത്തിൻ്റെ കഷണം നിങ്ങളുടെ കയ്യിൽ കരുതുന്നതും വീട്ടിലെത്തിയതിന് ശേഷം അത് കത്തിക്കുന്നതും സർവ നെഗറ്റീവ് എനർജിയെയും അകറ്റി നിർത്തും. അഞ്ചാമതായി നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് ഏലക്കയാണ്. ഏലക്കായ്ക്കും നെഗറ്റീവ് ഊർജത്തെ അകറ്റി നിർത്തുവാനുള്ള കഴിവുണ്ട്. അന്തരീക്ഷത്തെ ശുദ്ധമാക്കുകയും വ്യക്തികളിലേക്ക് പോസിറ്റീവ് ഊർജത്തെ കൊണ്ടുവരികയും ചെയ്യുവാൻ ഈ വസ്തുവിന് കഴിയും. അതിനാൽ നിങ്ങൾ എവിടെ പോകുമ്പോഴും കയ്യിൽ കുറച്ച് ഏലക്ക കരുതുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇപ്രകാരം നിങ്ങൾ ഏലക്ക കയ്യിൽ കരുതുമ്പോൾ പുതിയതായിട്ടുള്ള ഏലക്ക തന്നെ എടുക്കുവാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക.
ഒരു പ്രാവശ്യം എടുക്കുന്ന ഏലക്ക മണം പോകുന്നത് വരെ നിങ്ങൾ കയ്യിൽ വെക്കാവുന്നതാണ്. മണം പോയിട്ടുണ്ടെങ്കിൽ വേറെ എടുക്കുവാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കണ്ണേറിനും ദൃഷ്ടിദോഷത്തിനും നിങ്ങളെ തൊടാൻ പോലും കഴിയില്ല. ആറാമതായിട്ട് ഏലക്ക പോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ കരുതാവുന്ന ഒരു വസ്തുവാണ് ഗ്രാമ്പു. ഗ്രാമ്പുവിനും അന്തരീക്ഷത്തെ ശുദ്ധമാക്കുവാനും നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളുവാനുമുള്ള കഴിവുണ്ട്. അതിനാൽ തന്നെയാണ് ചില പൂജാവേളകളിൽ ഗ്രാമ്പു അഗ്നിയിലേക്ക് ഇടുന്നത്. ഇപ്രകാരം ഗ്രാമ്പു നെഗറ്റീവ് ഊർജത്തെ നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്നതിനാൽ നിങ്ങൾക്ക് പേഴ്സിലോ അല്ലെങ്കിൽ പോക്കറ്റിലോ ഒക്കെയായി കുറച്ച് ഗ്രാമ്പു കരുതാവുന്നതാണ്. നാം ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ 6 വസ്തുക്കളും ഒരുമിച്ച് നിങ്ങൾ കയ്യിൽ കരുതേണ്ടതില്ല. നിങ്ങൾക്ക് ഏതാണോ കയ്യിൽ കരുതുവാൻ കഴിയുന്നത് ആ വസ്തു മാത്രം നിങ്ങൾ കയ്യിൽ കരുതിയാൽ മതി. അതായത് ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നാലും മതി. കണ്ണേറും ദൃഷ്ടിദോഷവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് വ്യക്തികൾ നമ്മോട് പരാതി പറയാറുണ്ട്. ഈ അധ്യായത്തിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള ഒരു പരിഹാരം ലഭിക്കുമെന്ന് നാം കരുതുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നമ്മുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനകളിലുമൊക്കെ തന്നെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.